Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ശാരദാമ്മ ശ്യാമയോട് ചോദിക്കുന്നുണ്ട്, എന്താ മോളെ ഉണ്ടായത്? പപ്പി സ്വയം എഴുന്നേറ്റ് പോവുമായിരുന്നോ? ഇത് കേട്ട് ശ്യാമ പറയുന്നു, പപ്പിക്ക് അവിടെ നിൽക്കാൻ ഒരു ഇഷ്ടമില്ല അമ്മേ. അവള് നേരെ ഇങ്ങോട്ടാ വന്നത്, പക്ഷെ അതിനിടയ്ക്കാണ് ആ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായത്. ശാരദാമ്മ പറയുന്നു, എന്തായാലും പപ്പിയുടെ സമയമൊന്ന് നോക്കാം, എന്തെങ്കിലും വഴിപാടുകൾ കഴിപ്പിക്കണമെന്നുണ്ടെങ്കിൽ അത് നോക്കി ചെയ്യാം. ഇതിപ്പോൾ ഒരു പ്രാവശ്യമല്ല വീട് വിട്ടിറങ്ങി പോകുന്നത്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് പപ്പിയുടെ കാര്യത്തിൽ ശരിക്കും ശ്രദ്ധ വേണം. ശേഷം കാണിക്കുന്നത് ചന്ദ്രബോസ് കാറിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്, അതും ഫോണിൽ സംസാരിച്ചുകൊണ്ട്. ഇന്ന് വിഷ്ണുവിനെ പുകച്ച് പുറത്ത് ചാടിക്കുമെന്നൊക്കെ ഫോണിലൂടെ സംസാരിക്കുന്നുണ്ട് ചന്ദ്രബോസ്. വലിയ ആളാവാൻ തന്നെ പോവുകയാണ്. കയ്യോടെ കിട്ടിയില്ലെങ്കിൽ വെടിവെച്ചിടും ഞാൻ ആ കാട്ടുപന്നിയെ എന്നും ചന്ദ്രബോസ് പറയുന്നു. അങ്ങനെ വണ്ടി ഓടിച്ചു പോകുന്നതിനിടയിൽ മുന്നിൽ ഒരു ബൈക്ക് നിർത്തിയിട്ടിരിക്കുന്നു, അതും കുറുകെ വെച്ചിരിക്കുകയാണ്. ഫോൺ വെച്ചതിന് ശേഷം പറയുന്നുണ്ട്, ആരുമില്ലേടാ ഇവിടെ എന്ന് ദേഷ്യത്തോടെ തന്നെ ചോദിക്കുന്നു. കാറിൽ നിന്നും ഇറങ്ങി വട്ടം നോക്കിയിട്ട് ആരെയും കാണാനില്ല. ആ ബൈക്കിൽ ഇങ്ങനെ നോക്കുകയാണ് ചന്ദ്രബോസ്. ഇത് അവന്റേതാണ്, പക്ഷെ അവന്റെ ഉദ്ദേശം മനസ്സിലാകുന്നില്ലല്ലോ, ഇവിടെയെങ്ങും കാണുന്നില്ലല്ലോ എന്നൊക്കെ ചന്ദ്രബോസ് വിഷ്ണുവിന്റെ ബൈക്കാണ് എന്ന് തനിക്ക് മനസ്സിലായിട്ടുണ്ട്. ചന്ദ്രബോസ് ആ ബൈക്ക് എടുത്ത് സൈഡിലേക്ക് ഒതുക്കി വെച്ചിട്ട് കാറിലേക്ക് കയറാൻ തുടങ്ങുന്നു. ആ സമയം കാറിന്റെ ഉള്ളിൽ നിന്നും ചന്ദ്രബോസിനെ ചവിട്ടി തെറിപ്പിക്കുകയാണ് വിഷ്ണു. എന്നിട്ട് വിഷ്ണു താഴെ കിടക്കുന്ന ചന്ദ്രബോസിന്റെ അരികിലേക്ക് വരുന്നു. വിഷ്ണുവാണ് തൂണിലും തുരുമ്പിലുമുണ്ടെന്ന് പറഞ്ഞില്ലേ, ഇപ്പോ നിന്റെ കാലനായും. നീ സമാധാനത്തോടെ കിടന്നുറങ്ങുന്ന നിന്റെ മണിയറയുണ്ടല്ലോ, അവിടെയും ഞാൻ വരും നിന്റെ കാലനായിട്ട് എന്നെ വിഷ്ണു. ചാടി എണീക്കുകയാണ് ചന്ദ്രബോസ്. എന്നിട്ട് കൈ തട്ടിക്കളഞ്ഞിട്ട് പറയുന്നുണ്ട്, നീ തീർന്നടാ. ഇവിടുത്തെ താഴ്വരയിൽ നല്ല നരഭോജികളായ കാട്ടുകടുവകളുണ്ടെന്നാ പറയുന്നത്. അവർക്കൊക്കെ നീ ഇന്ന് തീറ്റയാണെന്ന് ചിരിച്ചുകൊണ്ട് ചന്ദ്രബോസ് പറയുമ്പോൾ വിഷ്ണു പറയുന്നു, ഈ തീറ്റയാകുമ്പോൾ വയറ് നിറച്ചു കൊടുക്കണമെന്നാ പറയുന്നത്. കേട്ടിട്ടില്ലേ അന്നദാനം മഹാദാനം? അങ്ങനെ നോക്കുമ്പോൾ എന്നെക്കാൾ കൂടുതൽ ഇറച്ചി ഈ ശരീരത്താണുള്ളത്. സർക്കാർ മുതൽ കൈയിട്ട് വാരി ചീർത്ത തടിയല്ലേ. കാട്ടുമൃഗങ്ങൾ വീതിച്ചെടുക്കുമ്പോൾ ഇതിലുള്ള പാപക്കറയൊക്കെ അങ്ങ് മാറിക്കോളും. ഒന്ന് തിരിഞ്ഞു നോക്കിയാലേ തൊട്ടപ്പുറത്ത് അതിവിശാലമായ കൊക്കയാണ്. അമ്മയെന്ന് വിളിക്കാൻ നാവ് പൊന്തുന്നതിന് മുമ്പ് തന്നെ പണി കഴിയും. നമ്മൾ രണ്ടുപേരിൽ ഒരാളെ ഇന്ന് ഈ കാട്ടിൽ നിന്ന് പുറത്തേക്ക് പോകൂ. എന്റെ ലോറിക്കകത്ത് സ്പിരിറ്റ് വെക്കാൻ നീ ആർക്കാണ് കൊട്ടേഷൻ കൊടുത്തത്? നീ എനിക്കുള്ളതേ അല്ല. അതുകൊണ്ടാ പലപ്പോഴും ഞാൻ നിന്നെ വെറുതെ വിട്ടത്. നീ ചോദിച്ച സ്ഥിതിക്ക് ഞാനങ്ങ് പറയാം, ചെയ്തത് ഞാൻ തന്നെയാടാ. ഇത് കേൾക്കുമ്പോൾ വിഷ്ണു വളരെ ദേഷ്യത്തോടെ നിൽക്കുന്നു. ചന്ദ്രബോസ് ചിരിക്കുന്നുണ്ട്. പക്ഷേ നീ അല്ല ഞങ്ങളുടെ ടാർഗറ്റ്, നിന്റെ ഭാര്യയാണ്. മറ്റൊന്നുമല്ല ശാലിനി വിഷ്ണു. അവളിപ്പോൾ ലോങ് ലീവല്ലേ എടുത്തത്. അധികം വൈകാതെ ഒരു രാജിക്കത്തിൽ ഒതുക്കി തീർത്ത് ഞങ്ങൾ അങ്ങ് തരുവടാ. അവളുടെ കരിയർ ഇപ്പോൾ പാല് പോലെ പരിശുദ്ധമാണ്. അതിനിടയ്ക്ക് നിന്റെ ഈ സ്പിരിറ്റ് കറ ഞങ്ങൾ അങ്ങ് ചേർക്കും. അതോടുകൂടി പരിശുദ്ധമായ പാലങ്ങ് പിരിയും.
അതോടെ വൈറ്റായ അവളുടെ കരിയർ ഉണ്ടല്ലോ അതങ്ങ് തീരും. അവള് ഈ വർഷത്തെ എൻ്റെ സ്വീകരണ മുറിയിൽ കയറുമെന്ന് പറയുന്നുണ്ട്. എന്നാൽ ഇത് കേട്ട് വിഷ്ണു പറയുന്നു, നീ സ്വീകരണ മുറിയിൽ കയറും, നല്ല മാലയിട്ട ഫോട്ടോ, പിന്നെ നിന്റെ ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ടുള്ള സങ്കടക്കുറിപ്പുകളും. ഇന്ന് ഇവിടെ വെച്ച് തീരുകയടാ നിന്റെ ഈ ആർക്കും വേണ്ടാത്ത ജന്മം എന്ന് പറഞ്ഞ് വിഷ്ണു ചന്ദ്രബോസിനെ അടിക്കാൻ തുടങ്ങുമ്പോൾ ചന്ദ്രബോസ് വിഷ്ണുവിന്റെ കൈ തടഞ്ഞു. എന്നിട്ട് വിഷ്ണുവിനെ അടിക്കുന്നുണ്ട്. വിഷ്ണു തിരിച്ച് ചന്ദ്രബോസിനെ അടിക്കാൻ ഒരുങ്ങുമ്പോൾ വീണ്ടും ചന്ദ്രബോസ് വിഷ്ണുവിനെ അടിക്കുന്നു. അങ്ങനെ ആദ്യത്തെ രണ്ടടി വിഷ്ണു കൊണ്ടു, പിന്നെയും കൊള്ളുകയാണ്. കാറിലേക്കിട്ട് അടിക്കുകയാണ് വിഷ്ണുവിനെ ചന്ദ്രബോസ്. എന്നിട്ട് തട്ടിമാറ്റിയിട്ട് മരത്തിന്റെ ആ ചുവട്ടിൽ വെച്ച് വീണ്ടും ചന്ദ്രബോസ് വിഷ്ണുവിനെ അടിക്കുന്നു. വിഷ്ണു ചന്ദ്രബോസിനെ അടിക്കാൻ ഒരുങ്ങുന്നുണ്ടെങ്കിലും ആ കൈയെല്ലാം തടഞ്ഞ് വിഷ്ണുവിനെ അടിക്കുകയാണ് ചന്ദ്രബോസ്. ഒടുവിൽ ചന്ദ്രബോസ് ആ ഒരു തോക്കെടുത്ത് വിഷ്ണുവിന് നേരെ നീട്ടി. ഇതിങ്ങനെ കറക്കിയാലുണ്ടല്ലോ 6 ബുള്ളറ്റുകളാണ്. ഇതിൽ ആറാമത്തെ ബുള്ളറ്റ് മുന്നിൽ നിൽക്കുന്നവന്റെ ചങ്കിൽ തന്നെ തറയ്ക്കും. അതാണ് അവസാനത്തെ ഐറ്റം. ബാക്കിയുള്ളതെല്ലാം ജീവനോടെ പ്രതികളെ പിടിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്, മുട്ടിന് താഴോട്ട്. ഞാൻ പക്ഷേ ഇതിൽ നിലവിലുള്ള ചട്ടങ്ങളൊക്കെ അങ്ങ് മറക്കുവാണ്. ഒന്നാമത്തെ ബുള്ളറ്റിന് തന്നെ ആറാമത്തെ ബുള്ളറ്റിന്റെ പണി തീർക്കുകയാണ്, ഒരു പ്രൊമോഷൻ. ബാക്കിയുള്ളത് വെറുതെ കളയുകയും ചെയ്യും. അങ്ങനെ കുറെ ബുള്ളറ്റ് വെറുതെ പൊട്ടിച്ച് കളയുകയാണ് ചന്ദ്രബോസ്. എന്നിട്ട് വീണ്ടും വിഷ്ണുവിന്റെ നെറ്റിയിൽ വെക്കുകയാണ് ആ തോക്ക്. God bless you my Vishnu, ഇനി നീ ഭൂമിയിൽ വേണ്ട എന്ന് പറഞ്ഞ് ചന്ദ്രബോസ് വിഷ്ണുവിനെ നേരെ നീട്ടുമ്പോൾ വിഷ്ണു പറയുന്നു, കൊല്ലടാ എന്ന് പറഞ്ഞ് ചന്ദ്രബോസിനെ അടിക്കുകയാണ് വിഷ്ണു. എന്നിട്ട് വിഷ്ണു ആ തോക്ക് വാങ്ങിച്ച് തന്റെ അരയിലേക്ക് വെച്ചിട്ട് ചന്ദ്രബോസിനെ അടിക്കുന്നു. ചന്ദ്രബോസ് വിഷ്ണുവിനെ അടിക്കാൻ തുടങ്ങുമ്പോൾ വിഷ്ണു ചന്ദ്രബോസിനെ പൊതിരെ തല്ലുന്നുണ്ട്. എന്റെ ലോറിയിൽ എന്ന് പറഞ്ഞ് കൊടുക്കുന്നു. ഒരടി പോലും ചന്ദ്രബോസിനെ തിരികെ അടിക്കാൻ സാധിക്കുന്നില്ല. അങ്ങനെ മറന്നു നോക്കി കൊടുക്കുകയാണ് വിഷ്ണു ചന്ദ്രബോസിനെ. കാലുവരെ അടിച്ചൊടിച്ചു. കമലിനെ നീ എന്റെ കമലനെയും എന്ന് പറഞ്ഞ് വീണ്ടും അടിക്കുന്നുണ്ട്. എന്നിട്ട് വിഷ്ണു ചന്ദ്രബോസിന് നേരെ ആ തോക്കെടുത്ത് ചൂണ്ടി. നിന്റെ മുന്നിൽ നിൽക്കുന്നത് ഈ വിഷ്ണു ആടാ. ഈ ഭൂമിയിൽ എത്ര നാൾ ഉണ്ടാകണമെന്ന് തീരുമാനിക്കാനുള്ള അവകാശം ഒടയ തമ്പുരാന് മാത്രമുള്ളതാടാ. ഒരു കാക്കിയിട്ട നരാധമന്മാർക്കും ഞാൻ എൻ്റെ ജീവൻ തീരെഴുതി കൊടുത്തിട്ടില്ല. സംശയമുണ്ടെങ്കിൽ ഇന്നാടാ ഞാൻ നിന്റെ കയ്യിൽ തന്നിരിക്കാണ്. പറ്റുമെങ്കിൽ നീ എന്നെ അങ്ങ് കൊന്നു താടാ എന്ന് പറഞ്ഞ് ആ തോക്കെടുത്ത് ചന്ദ്രബോസിന്റെ അടുത്തേക്ക് ഇട്ട് കൊടുക്കുന്നു. കാണിക്കടാ, എന്റെ ജീവനെടുത്ത് കാണിക്കടാ, നീ ആണാണെങ്കിൽ ചെയ്ത് കാണിക്കടാ ചന്ദ്രബോസെ, എന്നെ ഒന്ന് കൊന്നു താടാ, ഒന്ന് കൊന്ന് കാണിക്കടാ എന്നൊക്കെ വിഷ്ണു ചന്ദ്രബോസിനോട് പറയുന്നുണ്ട്. ചന്ദ്രബോസ് ഇപ്പോൾ ആ തോക്കെടുത്തു. ഡാ എന്ന് പറഞ്ഞ് വിഷ്ണുവിന് നേരെ ചൂണ്ടി. എന്നാൽ അതിലുണ്ടയില്ല. വിഷ്ണു ഇപ്പോൾ പൊട്ടിച്ചിരിക്കുന്നു. എന്തേ പൊട്ടുന്നില്ലേ എന്ന് ചോദിക്കുന്നു. ഉണ്ടായിരുന്ന ഉണ്ടയൊക്കെ പൊട്ടിച്ചു കളഞ്ഞില്ലേ, പിന്നെ എങ്ങനെ ഉണ്ടാവാനാ? എന്നാൽ ഒരെണ്ണമെങ്കിലും കാണുമല്ലോ, അതെന്തേ എന്ന് വിഷ്ണു ചോദിക്കുന്നു. നോക്കി കഷ്ടപ്പെടണ്ട, തോക്കും കൊണ്ട് നടന്നാൽ പോരാ, അതിലെ ഉണ്ട സുരക്ഷിതമായി സംരക്ഷിക്കാൻ അറിയണം. ഇല്ലെങ്കിൽ തോക്കിലിരിക്കേണ്ട ഉണ്ട മറ്റുള്ളവരുടെ കയ്യിൽ ഇരിക്കും എന്ന് പറഞ്ഞ് വിഷ്ണു ആ ഉണ്ട എടുത്ത് കാണിക്കുന്നു.
ആ തോക്കെടുത്ത് എറിയുകയാണ് ചന്ദ്രബോസ്. ചന്ദ്രബോസ് അടിക്കാൻ തുടങ്ങുമ്പോൾ നിനക്ക് മതിയായില്ലേടാ എന്ന് പറഞ്ഞ് ചന്ദ്രബോസിനെ നെഞ്ചത്ത് തന്നെ വിഷ്ണു ആഞ്ഞു ഒരു ചവിട്ട് കൊടുക്കുന്നു. അതിൽ ചന്ദ്രബോസ് അടങ്ങി. നിനക്ക് മതിയായില്ലേടാ ചെറ്റ എന്ന് പറഞ്ഞ് വീണ്ടും വിഷ്ണു ചന്ദ്രബോസിനെ ഉപദ്രവിക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് നൂറ് രാഘവന്റെ ചിത്രം വരയ്ക്കുകയാണ് നൂർ. ഇത് കണ്ട് രാഘവൻ പറയുന്നു, എന്തായാലും ഈ ഫോട്ടോ വരയ്ക്കുന്നത് നന്നായി, സമയമാകുമ്പോൾ ഓടി നടക്കണ്ടല്ലോ, ഇതിലൊരു മാലയിട്ട് വെച്ചാൽ മതിയല്ലോ. അച്ഛാ ഇങ്ങനെയുള്ള തമാശയൊന്നും വേണ്ട, എന്തിനാ ഇങ്ങനെയൊക്കെ പറഞ്ഞ് സങ്കടപ്പെടുത്തുന്നത് എന്നൊക്കെ നൂറ്. ഒരു പുരുഷായുസിൽ അനുഭവിച്ചു തീർക്കാനുള്ള മുഴുവൻ ദുഃഖങ്ങളും അനുഭവിച്ചു തീർത്ത് നിൽക്കുകയല്ലേ മോളെ ഞാൻ. ഇനി എനിക്ക് തരാൻ ഭഗവാന്റെ കയ്യിൽ പോലും ഒന്നുമില്ല. കാരണം ഇനി തരണമെങ്കിൽ ഇതുവരെ അനുഭവിച്ചതിന്റെ മുകളിൽ തരണ്ടേ, അത് കാണില്ല, അത്രയ്ക്ക് ഞാൻ അനുഭവിച്ചതാണെന്ന് രാഘവൻ. എനിക്ക് പ്ലസന്റ് ആയിട്ടുള്ള ഫേസ് ആണ് വേണ്ടത്, ഇനി വരാൻ പോകുന്ന നല്ല കാലങ്ങളെ ഓർത്ത് അങ്ങനെയൊന്ന് ഇരിക്കാമോ എന്ന് നൂറ്. അങ്ങനെ പ്രയാസമാണ്, ഏതായാലും ഞാനൊന്ന് ശ്രമിക്കാമെന്ന് പറഞ്ഞ് പുഞ്ചിരിയോടെ ഇരിക്കുകയാണ് രാഘവൻ. ഇത് ഓക്കെയാണെന്ന് പറഞ്ഞിട്ട് നൂറത് വരയ്ക്കുന്നു. ഈ ഇരിപ്പിത്തിരി കട്ടിയാണ്, പക്ഷേ മോളുടെ സന്തോഷമല്ലേ, ഞാനതങ്ങ് സഹിച്ചു എന്ന് പറഞ്ഞ് രാഘവൻ ഇരുന്ന് കൊടുക്കുന്നു. എനിക്കെന്തോ പറയാനാ, എപ്പോഴും സങ്കടം മാത്രമല്ലേ ഉള്ളൂ എന്നൊക്കെ രാഘവൻ പറയുമ്പോൾ വിഷ്ണുവേട്ടന്റെയും ശാലി ചേച്ചിയുടെയും പ്രണയകഥ പറയാൻ നൂറ് പറയുന്നുണ്ട്. ആ പറയുമ്പോഴുള്ള സന്തോഷം മാത്രമേ അവർക്കും കിട്ടിയിട്ടുള്ളൂ. കാരണം അടുത്ത് നിൽക്കുന്നതിനേക്കാൾ കൂടുതൽ അവർ അകന്നാണ് നിന്നത്. ഇത് കേട്ട് നൂറ് പറയുന്നു, എന്നാലും കാണുമല്ലോ എല്ലാ കഥകളിലും ഉള്ളതുപോലെ ഒരു ഫ്ലാഷ് ബാക്ക് സ്റ്റോറി. ധീരനായിരുന്നു എൻ്റെ മോൻ, പൗരുഷത്തിന്റെ പ്രതീകം. വിഷ്ണു എന്ന പേര് അവൻ അറിഞ്ഞിട്ടതുപോലെയായിരുന്നു അവന്റെ പ്രവൃത്തികൾ. അങ്ങനെ വിഷ്ണുവിന്റെ ആ കുട്ടിക്കാലം മുതലുള്ള കാര്യങ്ങളെല്ലാം തന്നെ രാഘവൻ പറയുന്നു. പ്രപഞ്ചം മുഴുവനും നിറഞ്ഞു നിൽക്കുന്നവൻ, എല്ലാവരും എല്ലാം അറിയുന്നവൻ. പക്ഷേ ജീവിതം മാത്രം എന്താണെന്നോ എങ്ങനെയാണെന്നോ അവൻ അറിഞ്ഞില്ല. ശാലിനി അവൾ പഠിക്കാൻ മിടുക്കിയാണ്, ഒപ്പം നല്ലൊരു പാചകക്കാരിയാണ്. ശാലിനിയുടെ അമ്മ ശാരദാമ്മയുടെ കൈപുണ്യമാണ് അവൾക്ക് കിട്ടിയിരിക്കുന്നത്. കൈപുണ്യം അതായിരുന്നു ശാലിനി. പക്ഷേ ആ ഇഷ്ടവും ആ സ്നേഹവും അവർ രണ്ടുപേരിലും എത്തിച്ചത് ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ചില സംഭവങ്ങളിലായിരുന്നു. എല്ലാവർക്കും വിവാഹത്തിന്റെ ആദ്യ നാൾ എന്ന് പറയുന്നത് സന്തോഷത്തിൻ്റെതായിരിക്കുമല്ലോ. പക്ഷേ എൻ്റെ മോൻ വിഷ്ണുവിന്റെ ജീവിതം അന്നു മുതൽ ഇന്ന് വരെ കണ്ണുനീരിന്റെ ഒരു പ്രശ്നങ്ങൾ തന്നെയാണ്. സുഖം എന്താണെന്ന് എൻ്റെ മോൻ അറിഞ്ഞിട്ടേ ഇല്ല. ഞാൻ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്, എന്തിനാണ് എൻ്റെ മോന് മാത്രം ഇങ്ങനെയൊരു ജീവിതം? ഇതിലും ഭേദം അവനൊരു ജീവിതം ഇല്ലാതിരിക്കുന്നത് തന്നെയാണ്. വിഷ്ണുവിന്റെ ജീവിതം പറഞ്ഞു തുടങ്ങിയാൽ നമ്മൾ കരയും, പറയാതിരുന്നാൽ അത് മനസ്സിന്റെ അകത്തട്ടിലിരുന്ന് വിങ്ങും. ഇത് കേട്ടുകൊണ്ട് സത്യഭാമ അവിടേക്ക് വന്നു. രാഘവൻ പറയുന്നു, ഇതിപ്പോൾ അത് മോളായിട്ട് പുറത്തെടുത്തപ്പോൾ ഞാൻ എന്നെ തന്നെ അങ്ങ് മറന്നു. മോളെ, നമുക്ക് പിന്നെ ഒരു ദിവസം ഈ ചിത്രം പൂർത്തിയാക്കാം, ഇനി അങ്ങോട്ട് പോകണ്ട. ഭാമ പറയുന്നു, വിഷ്ണുവിന്റെ ജീവിതം അവനായിട്ട് നശിപ്പിച്ചതാണ് അവന്റെ കൂട്ടുകെട്ട്. അതേ ഞാൻ അവന്റെ കാര്യത്തിൽ പറയൂ. ഇനിയെങ്കിലും ഒരു നല്ല ജീവിതം എൻ്റെ കുഞ്ഞിനുണ്ടാകണം, അതുണ്ടാവണം, ഉണ്ടാവും എന്നൊക്കെ ഭാമ പറയുന്നുണ്ട്. ആ സമയത്ത് അവിടേക്ക് ഒരു കാറ് വരുന്നുണ്ട്, പിന്നെ പോലീസ് ജീപ്പും.
വണ്ടിയിൽ നിന്നും ചന്ദ്രബോസ് ഇറങ്ങി. ചന്ദ്രബോസും ടീമും. ചന്ദ്രബോസ് വളരെ പാടുപെട്ടാണ് വണ്ടിയിൽ നിന്നും ഇറങ്ങിയത്. കയറി നോക്കാനായി പറയുന്നു. അങ്ങനെ വിഷ്ണുവിനെ അവർ അവിടെയൊക്കെ നോക്കുന്നുണ്ട്. എന്താ എന്താ നിങ്ങൾ ഈ കാണിക്കുന്നത് എന്നൊക്കെ സത്യഭാമ ചോദിക്കുമ്പോൾ ചന്ദ്രബോസ് പറയുന്നു, അവൻ എവിടെ വിഷ്ണു? അവനിവിടെ ഇല്ലെന്ന് രാഘവൻ. ഉണ്ടാവില്ലല്ലോ, അങ്ങനെയല്ലേ പറയാൻ പഠിപ്പിച്ചു വെച്ചിരിക്കുന്നത്. ദേ നിങ്ങൾ ഒറ്റ ഒരുത്തനാണ് അവനെ ഈ പരുവത്തിൽ എത്തിച്ചത്. വന്ന് വന്ന് അവനിപ്പോൾ പോലീസിന്റെ നെഞ്ചത്തേക്കായി കയറ്റം. ACPയുടെ തോക്കും തട്ടിപ്പറിച്ച് വാങ്ങിച്ചിട്ട് അവനിപ്പോൾ വീട്ടിൽ കിടന്ന് ഉറങ്ങുകയാണ് എന്ന് ചന്ദ്രബോസ്. പോയി നോക്കടോ, ഏതെങ്കിലും പത്തായത്തിലെങ്ങാണം ഉണ്ടോന്ന്. ഉണ്ടെങ്കിൽ നന്നായി പെരുമാറിയിട്ട് വേണം വാരിക്കെട്ടി പുറത്തേക്കിടാൻ എന്നും ചന്ദ്രബോസ് പറയുന്നുണ്ട്. ഇത് കേട്ട് ഒന്നും മിണ്ടാനാകാതെ നിൽക്കുകയാണ് സത്യഭാമയും രാഘവനുമൊക്കെ. പെട്ടെന്ന് തന്നെ ശാന്തയും പൊന്നിയുമൊക്കെ പുറത്തേക്ക് വന്നു. കോൺസ്റ്റബിൾ എല്ലാ സ്ഥലത്തും വിഷ്ണുവിനെ അന്വേഷിക്കുന്നുണ്ട്. എന്താണ് സംഭവിച്ചത് എന്ന് സത്യഭാമയ്ക്കും രാഘവനും ഒന്നും അറിയില്ല. വിഷ്ണുവിന്റെ പേരിൽ ഇപ്പോൾ മറ്റൊരു കേസും കൂടി വന്നിരിക്കുകയാണ്. എങ്ങനെയെങ്കിലും വിഷ്ണുവിനെ കൊടുക്കാൻ ശ്രമിക്കുകയായിരുന്നു ചന്ദ്രബോസ്. അപ്പോഴാണ് ഒരു കേസും കൂടി കിട്ടിയത്. എന്തായാലും ചന്ദ്രബോസിന് ഇടികൊണ്ട് അനങ്ങാൻ വയ്യ. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.